നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അർബുദത്തിൻ്റെ നിരക്ക് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. റിസ്ക് ഫാക്ടേഴ്സിനെ നമുക്ക് കോമൺ ആയിട്ട് രണ്ട് രീതിയിൽ ഡിവൈഡ് ചെയ്യാം: modifiable and non modifiable risk factors. Modifiable risk ഫാക്ടറിൽ നമ്പർ 1 ആയി വരുന്നത് ടുബാക്കോ കൺസപ്ഷനാണ്. ടുബാക്കോ പ്രോഡക്ട്സ് നമുക്ക് പല ഫോമിൽ ഇന്ന് അവൈലബിൾ ആണ്. Beedi, cigarettes, tobacco chewing and snuffing, ഈ രീതികളിലാണ് നമുക്കിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ടുബാക്കോ പ്രോഡക്ട്സ് അവൈലബിൾ ആയിരിക്കുന്നത്. ടുബാക്കോ കൺസപ്ഷനെ പറ്റി നമ്മൾ നോക്കുമ്പോൾ ഒരു 20 to 25% of ക്യാൻസറും ഇപ്പോൾ ടുബാക്കോ റിലേറ്റഡ് ആയിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിൽ മെയിൽസിൽ കാണപ്പെടുന്ന 40% ക്യാൻസറും ഫീമെയിൽസിൽ 20% ക്യാൻസറും ടുബാക്കോ റിലേറ്റഡ് ആണ്. മെയിനായിട്ട് ടുബാക്കോ റിലേറ്റഡായി കാണുന്ന ക്യാൻസറുകൾ ശ്വാസകോശ അർബുദം, ഹെഡ് ആൻഡ് നെക്ക് മാലിഗ്നൻസി, അതായത് നമ്മുടെ വായിലും തൊണ്ടയിലൊക്കെ വരുന്ന ക്യാൻസറുകൾ, ആമാശയ ക്യാൻസറുകൾ, പാൻക്രിയാസ്, ബ്ലാഡർ ക്യാൻസറുകൾ, ഇവയാണ് കൂടുതലായി ടുബാക്കോ കൺസപ്ഷനുമായി അസോസിയേറ്റ് ചെയ്ത് നമ്മൾ കാണുന്നത്. പുക വലിക്കാത്ത ഒരാളെ കമ്പയർ ചെയ്യുമ്പോൾ പുക വലിക്കുന്ന ഒരാൾക്ക് 12 തവണ ലങ് Cancer, 12 മടങ്ങ് ലങ് Cancer വരാനുള്ള റിസ്ക് കാണുന്നുണ്ട്. അതുപോലെ നെക്സ്റ്റ് റിസ്ക് ഫാക്ടറായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ആൽക്കഹോൾ കൺസപ്ഷനാണ്. ആൽക്കഹോൾ കൺസപ്ഷൻ നമ്മുടെ അന്നനാള Cancer, ചെറുകുടൽ, വൻകുടൽ, മലാശയ ക്യാൻസറിൻ്റെ ഒക്കെ ഒരു പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടറാണ്. ആൽക്കഹോൾ കൺസപ്ഷൻ കാർസിനോജെനസിസുമായിട്ട് ലീനിയർലി അസോസിയേറ്റഡ് ആണ്. നമ്മുടെ mean daily alcohol consumption 30 gram per day ആണെങ്കിൽ നമ്മുടെ relative risk of cancer development 1.2 ആണ്. അതൊരു 60ക്ക് മുകളിലാകുമ്പോഴേക്കും ആ റിസ്ക് 9.2 ആയിട്ട് കൂടുന്നു. അപ്പോൾ അതുപോലെ അസോസിയേറ്റഡ് ആണ് ആൽക്കഹോൾ കൺസപ്ഷൻ. അപ്പോൾ നമുക്ക് പ്രിവെൻറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നത് കമ്മ്യൂണിറ്റി ലെവലിൽ ഈ സ്മോക്കിങ്ങിൻ്റെയും ആൽക്കഹോളിൻ്റെയും ഇമ്പാക്റ്റ് ഓൺ Cancer അവയർനെസ് കൂട്ടി അതിൻ്റെ ഇമ്പോർട്ടൻസ് യങ് ജനറേഷനിൽ തന്നെ മനസ്സിലാക്കി അത് പ്രിവെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 30 to 40% of ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെയുള്ളൊരു മെയിൻ റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഡയറ്റ് ആൻഡ് സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും കൂടുതൽ വെസ്റ്റേണൈസ്ഡ് ഡയറ്റിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതലായിട്ടും അനിമൽ ഫാറ്റ് റിച്ച് ഫുഡ്, അതായത് റെഡ് മീറ്റ് കൺസപ്ഷൻ, അതുപോലെ പ്രിസർവേറ്റീവ്സ് റിച്ച് ഫുഡ്, പെസ്റ്റിസൈഡ്സ് കലർന്ന ഫുഡ്, ഇതെല്ലാം നമ്മുടെ Cancer റിസ്കിനെ ഒരു 10% പണ്ടത്തെ ജനറേഷനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് 10 to 15 times dietary factors മൂലം Cancer ഉണ്ടാകാനുള്ള റിസ്ക് ഉണ്ടെന്നാണ് പഠനങ്ങൾ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ റിസ്ക് കുറയ്ക്കാനായിട്ട് നമുക്ക് കൂടുതൽ ഫൈബറുള്ള ഫുഡുകൾ കഴിക്കുക, അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് ആയ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എന്നിവ കൂടുതൽ ഫുഡിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ഈ പ്രോസസ്ഡ് ഫുഡിൻ്റെയും റെഡ് മീറ്റിൻ്റെയും കൺസപ്ഷൻ കുറയ്ക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ ഫുഡ് റിലേറ്റഡ് ആയ ക്യാൻസേഴ്സിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ obesity, because of sedentary lifestyle ഒബീസിറ്റിയും ഒരു കാർസിനോജെനിസിസിൻ്റെ ഒരു ഫാക്ടറായിട്ട് നമ്മളിപ്പോൾ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എക്സസൈസ് വഴി നമുക്കൊരു 1% വരെ ക്യാൻസേഴ്സിനെ കുറയ്ക്കാൻ പറ്റും. ഈ ആനിമൽ ഫാറ്റ് കോമൺ ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് കാണപ്പെടുന്ന ബ്രസ്റ്റ്, കൊളോറെക്റ്റൽ, പ്രോസ്റ്റേറ്റ്, എൻഡോമെട്രി മുതലായ ക്യാൻസറിനാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസപ്ഷൻ കുറയുന്നതോടുകൂടി ഇതിൻ്റെ നിരക്ക് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
വേറൊരു റിസ്ക് ഫാക്ടറായിട്ട് കാണപ്പെടുന്നത് ഇൻഫെക്ഷൻസ് ആണ്. കോമൺ ആയിട്ട് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഇൻഫെക്ഷൻ, അത് നമ്മുടെ സ്ത്രീകളിലെ ഗർഭാശയ ഗള ക്യാൻസറിനും അതുപോലെ ഓറൽ ക്യാവിറ്റി ക്യാൻസറിൻ്റെയും ഒരു പ്രധാന കാരണക്കാരനാണ്. HPV virus, അത് ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് നമ്മുടെ ലിവർ കരൾ സംബന്ധമായ ക്യാൻസറിൻ്റെ ഒരു പ്രമുഖ കാരണമാണ്. ഈ ക്യാൻസറിനൊക്കെ നമുക്കിപ്പോൾ വാക്സിനേഷൻസ് അവൈലബിൾ ആണ്. HPV വൈറസിന് അഗെയിൻസ്റ്റായുള്ള വാക്സിനും ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനും വഴി ഒരു പരിധി വരെ ഇൻഫെക്ഷൻ റിലേറ്റഡ് ആയ ക്യാൻസേഴ്സും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു ശതമാനം വരുന്ന റിസ്ക് ഫാക്ടറാണ് നമ്മുടെ എൻവയോൺമെൻറ്റൽ പൊല്യൂഷൻ, അതുപോലെ ഒക്കുപ്പേഷണൽ ഹസാർഡ്, അതായത് ക്യാൻസറസ് ആയ ഏജൻസുമായിട്ടുള്ള കോണ്ടാക്റ്റിലുള്ള ജോലിയിലുള്ളവർക്ക് അതുമൂലം Cancer വരാനുള്ള റിസ്ക് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മോഡിഫയബിൾ റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത്. Non modifiable risk factor mainly വരുന്ന ജനറ്റിക് ഫാക്ടേഴ്സാണ്. അതായത് നമ്മുടെ ഫാമിലിയിലോ നമ്മുടെ പാരമ്പര്യത്തിൽ ആർക്കെങ്കിലും ചില ക്യാൻസേഴ്സ് ഉണ്ടെങ്കിൽ ആ ജനിതകപരമായ കാരണങ്ങൾ അടുത്ത ജനറേഷനിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് നമുക്ക് ജനറ്റിക്കായ മ്യൂട്ടേഷൻസ് മൂലം Cancer ഡെവലപ്പ് ചെയ്യാനുള്ള റിസ്ക് ഉണ്ട്. കോമൺലി ഇത് കാണപ്പെടുന്നത് ബ്രസ്റ്റ്, എൻഡോമെട്രിയം, ഓവറി, കോളൻ എന്നിവയായ അർബുദത്തിലാണ്.